എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് ദേവിയുടെ കീർത്തനമാണ് ജപിക്കുന്നത്. മൂന്നാം പാദം, രണ്ട് പാദങ്ങൾ നമ്മൾ ജപിച്ചു കഴിഞ്ഞു. മൂന്നാമത്തെ പാദമാണ്. അമ്മയുടെ അനുഗ്രഹം നമ്മൾക്കുണ്ടാകണമെങ്കിൽ ആ ദേവിയെ നമ്മൾ പരിപൂർണമായി ഉൾക്കൊണ്ട് സ്മരിക്കണം. പിന്നെ ലളിതാ സഹസ്രനാമത്തിലെ ആ ലളിതാംബികയെ പൂർണ്ണമായിട്ടും വർണ്ണിച്ചുകൊണ്ടൊരു സ്തുതിപ്പുണ്ട്. അതും കൂടെ ചൊല്ലിയതിന് ശേഷം ജപിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. എല്ലാവരും ദേവി ഭക്തന്മാർ, ഭഗവാന്റെ ഭക്തർ എല്ലാവരും ഇത് കേട്ട് അമ്മയുടെ അനുഗ്രഹം നേടണം എന്ന് വളരെ വിനയത്തോടു കൂടി അപേക്ഷിക്കുകയാണ്. ഹരി ഓം. ഓം മഹാമായേ നമോ നമഃ. ഓം മഹാമായേ നമോ നമഃ. ഓം മഹാമായേ നമോ നമഃ. സിന്ദൂരാരുണവിഗ്രഹാം തൃണയനാം മാണിക്യമൗലിസ്ഫുരത്താരാനായകശേഖരാം സ്മിതമുഖീ ആപീനവക്ഷോരുഹാം പാണിഭ്യാമളി പൂർണ്ണരത്നചഷകം രക്തോൽഫലം ബിഭ്രതീ സൗമ്യാം രത്നകടസ്ഥരക്തചരണാം ധ്യായേത് പരാമംബികാം. ധ്യായേത് പത്മാസനസ്ഥാം വികസിതവദനാം പത്മപത്രായദാക്ഷീം ഹേമാഭാം പീതവസ്ത്രാം കരകലിതലസദ്ധേമ പത്മാം വരാംഗീം സർവ അലങ്കാരയുക്താം സതതമഭയദാം ഭക്തനമ്രാം ഭവാനി ശ്രീവിദ്യാശാന്തമൂർത്തിം സകലസുരനുതാം സർവസമ്പത്പ്രദാത്രീ. സകുങ്കുമവിലേപനാമളികചുംബികസ്തൂരികാം സമന്തഹസിതേക്ഷണാ സശരചാപ പാശാങ്കുശാം അശേഷജനമോഹിനി മരുണാമാല്യഭൂഷാംബര ജപാകുസുമഭാസുരാം ജപവിധൗ സ്മരേതംബികാം അരുണാം കരുണാതരംഗിതാക്ഷീം ധൃതപാശാങ്കുശ പുഷ്പബാണചാപാം അണിമാധിഭിരാവൃതാം മയൂഖൈഹ അഹമിത്യേവ വിഭാവയേ ഭവാനീ. അഹം ഇത്യേവ വിഭാവയേ ഭവാനി. ശ്രീ കുടജാദ്രിയിൽ വാഴും മഹാമായേ. സർവകല്യാണദാത്രീ നമോസ്തുതേ. സർവവല്ലഭേ ദേവി നമോസ്തുതേ. സർവദേവത ശക്തി സ്വരൂപിണി ഗർവനാശിനി ദേവി നമോസ്തുതേ. അല്ലൽ ദേവന്മാർക്കേറ്റം മഹിഷനെ കൊല്ലുവാൻ ദുർഗാദേവിയായി ലോകത്തിൽ ഉല്ലസിച്ചങ്ങവതാരം കൈക്കൊണ്ട കല്യാണപ്രദേ ദേവി നമോസ്തുതേ. ആജീലവൻ നിന്മയിലഗ്നി പോൽ ഉജ്ജ്വല ബാണജാലം പൊഴിക്കവേ നീജവമവയെല്ലാം മുറിച്ചു തത് വാജിയെ കൊൾനാൾ ദേവി നമോസ്തുതേ. ഇന്ദ്രവൈരി മഹിഷനൊരു ശൂലം സാന്ദ്രകോപമെടുത്തു ചാട്ടിടവേ ഭദ്രകാളി നീ ശൂലം വലിച്ചെറിഞ്ഞാർത്തലറിനാൾ ദേവി നമോസ്തുതേ. ഈശാനി നിന്റെ ശൂലം വലിച്ചെറിഞ്ഞാശു കൊന്നാൾ മഹീഷനാം ദൈത്യനെ വന്നെതിർത്തോര സൂരഗണത്തെയും കൊന്നൊടുക്കിനാൾ ദേവി നമോസ്തുതേ. ഉഗ്രരൂപിയായി ഇങ്ങനെ ദൈത്യരെ നിഗ്രഹിച്ചിട്ടു സത്തുക്കളെപ്പോഴും ദുർഗതികളകറ്റുവാൻ അകറ്റി വിലസുന്ന ദുർഗെ പാലയ ദേവി നമോസ്തുതേ. ഊനമറ്റോരനുഗ്രഹ ശക്തിയാൽ ദീനപാലന ലോലയാമംബികേ, ദാനവാരിയേ എന്ന പോൽ സജ്ജന പാലനം ചെയ്യും ദേവി നമോസ്തുതേ. രക്ഷവാഹന വല്ലഭയായതും ലക്ഷ്മിയായി വിരാജിച്ചിരിപ്പതും വാക്കും ശക്തിയും മായയും സർവവും ദുർഗെ നീ തന്നെ ദേവി നമോസ്തുതേ. എപ്പോൾ നിന്നുടെ നാമം ജപിക്കുമോ അപ്പോൾ ദുഃഖമൊഴിഞ്ഞു പോമംബികേ. തൊൽപദം ഭക്തിപൂർവം നമിക്കുവോർ എപ്പോഴും സഖ്യം ദേവി നമോസ്തുതേ. ഏതും കില്ലില്ല ദേവിയെ ചിന്തിച്ചാൽ യാതൊരാപത്തു വന്നിട നിർണയം. ഭൂതപ്രേതാദി പീഡയൊഴിഞ്ഞു പോം ഭൂതിയുണ്ടാകും ദേവി നമോസ്തുതേ. ഐശ്വര്യം വേണമെന്നാകിലെല്ലാരും ഈശ്വരിയെ ഭജിക്കണം വേണ്ട പോൽ. ആശയറ്റു ഭക്തന്നു സംസാര മോചനം നൽകും ദേവി നമോസ്തുതേ. ഒന്നുകൊണ്ടുമൊരിക്കലും മാനസം ഖിന്നമാകാതിരിക്കുവാനംബികേ ഉന്നതമാകും തൃ തൃഷാദ സേവനം തന്നു രക്ഷിക്ക ദേവി നമോസ്തുതേ. ഒന്നുകൊണ്ടുമൊരിക്കലും മാനസം ഖിന്നമാകാതിരിക്കുവാനംബികേ ഉന്നതമാകും തൃപ്പാദ സേവനം തന്നു രക്ഷിക്ക ദേവി നമോസ്തുതേ. ഓർത്തറിഞ്ഞു നിന്നാമങ്ങൾ സാദരം കീർത്തിച്ചിടും ജനങ്ങളെ എപ്പോഴും. ആർത്തി തീർന്നു നീ കാരുണ്യവായ്പിനാൽ കാത്തുരക്ഷിപ്പു ദേവി നമോസ്തുതേ.
ഔഷധം ഭവരോഗാദി ഔഷധം ഭവരോഗാർത്തി തീരുവാൻ ഈശലില്ല നിൻ കീർത്തനം പോരുമേ. ശേഷശായിക്കുമീശനും ബ്രഹ്മനും ശേഷി നൽകുന്നു ദേവീ നമോസ്തുതേ. അംബികേ ജഗദംബികേ ശങ്കരി ത്ര്യംബകേ സർവമംഗളമംഗല്യേ ഭക്തവത്സലേ സർവാർത്ഥസാധികേ കാത്തുകൊള്ളൂ ദേവീ നമോസ്തുതേ. സർവകല്യാണദാത്രീ നമോസ്തുതേ. സർവവല്ലഭേ ദേവീ നമോസ്തുതേ. സർവദേവതാ ശക്തി സ്വരൂപിണി ഗർവനാശിനി ദേവി നമോസ്തുതേ. നമോസ്തുതേ.